കളരിയെ ആരോഗ്യ മാനസിക സംരക്ഷണത്തിനൊപ്പം ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് കടത്തനാട്. കളരിയുടെ സാംസ്കാരിക പാരമ്പര്യ തനിമ തലമുറകളിലേക്ക് പകരാനായി വിവിധ പദ്ധതികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തച്ചോളിക്കളിയും കോൽക്കളിയും വടക്കൻ പാട്ടും കേട്ടും കണ്ടും പരിചയിച്ച കടത്തനാടൻ പുതുതലമുറയെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ അണിനിരത്താൻ ഈ കളരി പാരമ്പര്യം ഉപയോഗിക്കുകയാണ്.
കളരി വിളക്ക് തെളിയിച്ച് കടത്തനാടൻ പാരമ്പര്യം ലോകം മുഴുവൻ അറിയിക്കുകയാണ് ഒരു നാട്. കളരിത്തറയിലെ തെക്കു പടിഞ്ഞാറ് മൂലയിലെ ഷടാധാര പ്രകാരമുള്ള പൂത്തറയിലാണ് ആചാരപ്രകാരമുള്ള കളരി വിളക്ക്. തൊട്ടടുത്ത് ഗുരുത്തറ, ആയുധത്തറ, നാഗത്തറ, നാലു കോണുകളിലും പ്രതിഷ്ഠ. നാൽപ്പത്തിരടി നീളവും ഇരുപത്തിയോരടി നീളവുമുള്ള കളരിത്തറ. മെയ്വഴക്കം ചെന്ന അഭ്യാസികൾ അംഗത്തിലാണ്. ഉണ്ണിയാർച്ച, ആരോമൽ, അരിങ്ങോടർ, തച്ചോളിയോദനൻ, കുഞ്ഞാലിമരക്കാർ, ചന്തു, തിരുവള്ളൂർ വെള്ളൻ എന്നിവരുടെ വീരേതിഹാസ കഥകളുടെ ആവേശം ഇവരിൽ ഇപ്പോഴും ശേഷിക്കുന്നു.
കളരിപ്പയറ്റിൻ്റെ ഈറ്റില്യവും പോറ്റില്യവും കടത്തനാടാണ്. അതുപോലെ തന്നെ പൊന്നിയത്തങ്കം എന്ന് പറയുന്ന വലിയൊരു പരിപാടി കണ്ണൂർ ജില്ലയിലെ പൊന്നിയം പാടത്ത് നടന്നിരുന്നു. തച്ചോളി ഓതേനനും കതിരൂർ ഗുരുക്കളും അവസാനമായി അംഗം വെട്ടി മരിച്ച ആ മണ്ണിലായിരുന്നു പൊന്നിയത്തങ്കം നടന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് കടത്തനാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി വേണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കടത്തനാടങ്കം പരിപാടി വടകര ബ്ലോക്ക് പഞ്ചായത്തും ഫോക്ലോർ അക്കാദമിയും രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കി.
ആദ്യകാലത്ത് യുദ്ധമുറയെയും പിന്നെ പ്രാദേശിക വിഷയങ്ങളിൽ പരിഹാരമായും മാറിയ ആയോധന കല ഇന്ന് പാരമ്പര്യ പ്രൗഢിയും ആരോഗ്യ സംരക്ഷണ ഉപാധിയുമാണ്. ഈ ആയോധന കലയെയാണ് ലോകത്തിന് മുന്നിൽ സാംസ്കാരിക വകുപ്പ് അവതരിപ്പിക്കുന്നത്. കടത്തനാട്ടിൽ നൂറ് കളരി സംഘങ്ങൾ ഒരുക്കാനാണ് നീക്കം. ഇതിലൂടെ ലഹരി എന്ന വിപത്തിനെ അങ്കത്തട്ടിന് പുറത്തേക്ക് ഓടിക്കാനും കഴിയും. റിപ്പോർട്ടർ, കോഴിക്കോട്.